പാറത്തോട് സെന്റ് ജോർജ് ഫൊറോന ദേവാലയ തിരുനാളോടനുബന്ധിച്ച് തിരുസ്വരൂപ പ്രദക്ഷിണം നടന്നു. പാറത്തോട് പള്ളിയിൽ നിന്നും കമ്പിളികണ്ടം ടൗണിലേക്ക് നടന്ന പ്രദക്ഷിണത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. കമ്പിളികണ്ടം ടൗണിൽ നടന്ന ചടങ്ങിൽ വെള്ളയാങ്കുടി saint Jerome school head master Binoy മഠത്തിൽ തിരുനാൾ സന്ദേശം നൽകി. പാറത്തോട് സെന്റ് ജോർജ് ഫെറോന ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷങ്ങളുടെ ഭാഗമായാണ് തിരുസ്വരൂപ പ്രദക്ഷിണം നടന്നത്. പാറത്തോട് പള്ളിയിൽ നിന്നും കമ്പിളികണ്ടം ടൗണിലേക്കാണ് പ്രദക്ഷിണം നടത്തിയത്. പ്രദക്ഷിണത്തിന് മുന്നോടിയായുള്ള ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഈട്ടിത്തോപ്പ് ഇടവക വികാരി ഫാദർ ടിനോ പാറക്കടവിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വെള്ളയാങ്കുടി സെന്റ് ജെറോം സ്കൂൾ ഹെഡ്മാസ്റ്റർ ബിനോയ് മഠത്തിൽ കമ്പിളികണ്ടം ടൗണിൽ നടന്ന ചടങ്ങിൽ തിരുനാൾ സന്ദേശം നൽകി.
നമ്മുടെ നാടിന്റെ പുരോഗതി, നമ്മുടെ റോഡുകൾ, നമ്മുടെ കെട്ടിടങ്ങൾ, സ്കൂളുകൾ, ആതുരാലയങ്ങൾ എന്ന് വേണ്ട എല്ലാം നമ്മൾ പടുത്തുയർത്തിയത് നമ്മുടെ ഈ കൂട്ടായ്മകൾ കൊണ്ട് മാത്രമാണ്. ആ കൂട്ടായ്മയുടെ ഏറ്റവും വലിയ പരസ്യമായ അടയാളമായിട്ട്, പ്രഘോഷണമായിട്ട്, വിശ്വാസത്തിന്റെ ഏറ്റവും മഹത്തായ പ്രതികരണമായിട്ടാണ്, പ്രിയമുള്ളവരെ, നമ്മൾ ഈ കമ്പിളികണ്ടത്തേക്ക് കിലോമീറ്ററുകൾ താണ്ടി നാം വന്നത്. നമ്മൾ മടുത്തില്ല, നമുക്ക് ദാഹമില്ല. നമ്മൾ അത്രമാത്രം ആവേശത്തോടുകൂടി ഈ തിരുനാളിനെ നമ്മൾ കാണുന്നു എന്നതിന്റെ ഏറ്റവും വലിയ അടയാളമാണ് അത്.
പണിക്കൻകുടി ഇടവക വികാരി ഫാദർ ബിനോയ് തേനമ്മാക്കൽ പ്രദക്ഷിണ സമാപന ആശീർവാദം നൽകി. തിരുനാൾ സമാപന ദിവസം രോഗി ദിനാചരണ വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ മെൽഫിൻ കരിവേലിക്കൽ, അതിഥി തൊഴിലാളി സംഗമത്തോടനുബന്ധിച്ച് ഉള്ള ഹിന്ദി കുർബാനയ്ക്ക് ഫാദർ ബാബു കാക്കാനയിൽ എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടവക വികാരി ഫാദർ സെബാസ്റ്റ്യൻ കൊച്ചുപുരയ്ക്കൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ തോമസ് കരിവേലിക്കൽ, മാണി മുളയ്ക്കൽ, പോൾ തട്ടാമ്പറമ്പിൽ, ജോസഫ് മാലിക്കുടിയിൽ, ജിനു വരകുകാലപ്പറമ്പിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.